പശ്ചിമ ബംഗാളിൽ കോൺഗ്രസ് ഇടത് സഖ്യം ശക്തി ആർജിച്ചതോടെ ഇത്തവണ ത്രികോണ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. സന്ദേശ് ഖാലി ഉൾപ്പെടെ നിരവധി വിവാദമായ സംഭവങ്ങൾ ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന്റെ ഏഴ് ഘട്ടങ്ങളും പൂർത്തിയാകുമ്പോഴാണ് ബംഗാളിലും വോട്ടെടുപ്പ് അവസാനിക്കുന്നത്.
ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എം പിമാരെ തിരഞ്ഞെടുത്തു വിടുന്ന സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. നാൽപ്പത്തിരണ്ട് സീറ്റുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജന ചർച്ചകളിൽ തട്ടിയാണ് ബംഗാളിലെ I N D A മുന്നണി സമവാക്യങ്ങൾക്ക് ആദ്യ വിള്ളൽ വീഴുന്നത്. സഖ്യത്തിൽ നിന്ന് പിന്മാറിയ മമതാ ബാനർജി നാൽപ്പത്തിരണ്ട് സീറ്റിലും തൃണമൂൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ സഖ്യത്തിന് വോട്ട് ചെയ്യുന്നത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിന് തുല്യമാണെന്നും മമത തുറന്നടിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുപത്തിരണ്ട് സീറ്റ് നേടിയ തൃണമൂൽ അത് ഉയർത്താനാണ് ഇത്തവണ ലക്ഷ്യമിടുന്നത്. ചോദ്യത്തിന് പകരം കോഴ വിവാദത്തിൽ കുരുങ്ങി ലോക്സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ട മഹുവ മൊയ്ത്ര, ക്രിക്കറ്റ് താരങ്ങളായ യൂസുഫ് പഠാൻ, കീർത്തി ആസാദ് എന്നിവർക്ക് തൃണമൂൽ സീറ്റ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തൃണമൂലിന് തൊട്ട് പിന്നാലെ ബി ജെ പി പതിനെട്ട് സീറ്റ് നേടിയപ്പോൾ കോൺഗ്രസ് രണ്ട് സീറ്റിലേക്ക് ചുരുങ്ങി. വംഗനാട്ടിൽ ഇക്കുറി തൃണമൂലിന് കാര്യങ്ങൾ എളുപ്പമാകില്ല എന്നാണ് സൂചന. ഭരണവിരുദ്ധ വികാരം ശക്തമായ ബംഗാളിൽ അഴിമതിയും സർക്കാർ സർവീസിലെ നിയമന ക്രമക്കേടുകളുമടക്കം പല വിഷയങ്ങളും പുകയുന്നുണ്ട്. ഇതിനു പുറമെ രാജ്യത്ത് വനിതാ മുഖ്യമന്ത്രി ഭരിക്കുന്ന നിലവിലെ ഒരേയൊരു സംസ്ഥാനമായ ബംഗാളിൽ സ്ത്രീ സുരക്ഷ ഉയർത്തിയാണ് ബി ജെ പി പ്രചാരണം. തൃണമൂൽ പ്രാദേശിക നേതാക്കൾ ഭൂമി കയ്യേറ്റവും ലൈംഗികാതിക്രമങ്ങളും നടത്തുന്നുവെന്ന ആരോപണങ്ങളുമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനക്കൂട്ടം തെരുവിലിറങ്ങിയതോടെ തൃണമൂൽ വെട്ടിലായി. ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിച്ച രേഖാ പത്രയെ സന്ദേശ് ഖാലി ഉൾപ്പെടുന്ന ബാസിർഹട്ട് മേഖലയിൽ നിന്നും ബി ജെ പി സ്ഥാനാർത്ഥിയുമാക്കി. പൗരത്വ നിയമ ഭേദഗതിയും രാമക്ഷേത്ര നിർമ്മാണവും ബി ജെ പി തങ്ങളുടെ പ്രചാരണത്തിന്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അതേസമയം ബി ജെ പിക്കും ഇത്തവണ മത്സരം കടുക്കുമെന്നാണ് സൂചന. തൃണമൂലിനോടുള്ള എതിർപ്പിൽ സി പി എമ്മിന്റെ അണികൾ മൊത്തമായി വോട്ട് മറിച്ചു കുത്തിയത് മൂലമാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് നേട്ടമുണ്ടായത്. എന്നാൽ അടുത്തിടെ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടത് കോൺഗ്രസ് ഇന്ത്യൻ സെക്കുലർ ഫ്രണ്ട് സഖ്യം വ്യക്തമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. മാൾഡ, മുർഷിദാബാദ് എന്നിവിടങ്ങളിലെ ന്യൂനപക്ഷ മേഖലകളിൽ കോൺഗ്രസ് കരുത്തരാണ്. സംസ്ഥാനമൊട്ടാകെ സി പി എം വോട്ട് വിഹിതം വർദ്ധിച്ചതും സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നുണ്ട്. Election desk, Doordarshan.